സുരേഷ് ഗോപിക്കൊപ്പം ജോർജ്ജ് കുര്യൻ കൂടി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതോടെ കേരളത്തിന് ഇരട്ടി മധുരം. കേരളത്തിൽ നിന്നുള്ള ഏക ബിജെപി എംപിയായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സമയത്താണ് അപ്രതീക്ഷിത മുഖമായി ജോർജ് കുര്യന്റെ വരവ്.
മൂന്നാം മോദി മന്ത്രിസഭയിലേക്ക് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യന്റേത് സർപ്രൈസ് എൻട്രിയായിരുന്നു. മന്ത്രിമാരാകാൻ സാധ്യതയുള്ളവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ നടത്തിയ ചായ സൽക്കാരത്തിൽ ജോർജ് കുര്യനും പങ്കെടുത്തതോടെയാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചത്. 4.5 പതിറ്റാണ്ടായി ബിജെപിയിൽ സജീവമായിരുന്ന ജോർജ് കുര്യൻ സംസ്ഥാന ഘടകത്തിലെ തലമുതിർന്ന നേതാവാണ്. 1980-കളിലായിരുന്നു അദ്ദേഹം ബിജെപിയിൽ ചേരുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയായിരുന്നു ബിജെപി പ്രവേശം. യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായും ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. 3 വർഷത്തോളം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായിരുന്നു. കോട്ടയം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടിയിട്ടുണ്ട്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ബിജെപി സ്ഥാനാർത്ഥിയായാണ് നിയമസഭയിലെ കന്നിമത്സരം. ബിജെപിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ പദവിയും അലങ്കരിച്ചിരുന്നു. വർഷങ്ങളായി പാർട്ടിയുടെ സംസ്ഥാന ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായും പാർട്ടി വക്താവായും പ്രവർത്തിച്ചു വരികയാണ്. ബിജെപിയുടെ ആദ്യകാലം മുതലുള്ള ന്യൂനപക്ഷ മുഖം കൂടിയായ ജോർജ് കുര്യനിലൂടെ ക്രിസ്ത്യൻ മേഖലകളിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കുകയാണ് ബിജെപി. ചാനൽ ചർച്ചകളിലൂടെയും ബിജെപി ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുമ്പോൾ പ്രസംഗം തർജ്ജമ ചെയ്യുന്നതിലൂടെയും മലയാളികൾക്ക് സുപരിചിതനായ ജോർജ് കുര്യൻ കോട്ടയം കാണക്കാരി സ്വദേശിയാണ്. News desk, Doordarshan.